റഹീസിലേക്ക് കൂടി. റഹീസ്, ഇപ്പോൾ പോലീസ് അവിടുന്ന് പ്രവർത്തകരെ നീക്കുകയാണ്.
തളർന്നു വീണ SFI പ്രവർത്തകനെ കൊണ്ടുപോകാൻ
പോലീസിനോട് സഹകരിക്കുകയാണ് പ്രവർത്തകർ എന്ന് വേണ്ടേ കരുതാൻ. അതിലൊരു എന്താണ് ലക്ഷ്യം, അതിലേക്ക് എത്തിയിരിക്കുന്നു. അകത്ത് കയറുക എന്നുള്ളതായിരുന്നു ഈ സമരത്തിന്റെ ഒരു തീരുമാനം. ആ തീരുമാനം അവർ നടപ്പാക്കിയിരിക്കുന്നു.
പോലീസിനോട് ഒരു തരത്തിലും സഹകരിക്കുന്ന നിലപാടല്ല SFI പ്രവർത്തകർ എടുത്തിരിക്കുന്നത്. ഇവിടെ VCയുടെ ചേംബറിലേക്ക് കയറുന്ന സ്ഥലത്ത് പോലീസും SFI പ്രവർത്തകരും തമ്മിൽ അതിശക്തമായ ഉന്തും തള്ളും നടക്കുകയാണ്. ഒരു തരത്തിലും പോലീസിന് വഴങ്ങാത്ത ഒരു നിലപാട് തന്നെയാണ് SFI പ്രവർത്തകർ എടുക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി PS Sanjeev അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ VCയുടെ ചേംബറിലേക്ക് പോകുന്ന സ്ഥലത്തിന് സമീപത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പോലീസ് പരമാവധി അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടക്കുമ്പോൾ ആ അറസ്റ്റിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനം തന്നെ SFI എടുക്കുന്നു. പോലീസിനോട് ഉന്തും തള്ളിയും തന്നെ നിൽക്കുകയാണ്. ഒരു തരത്തിലും അറസ്റ്റിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിൽ VCയുടെ ചേംബറിലേക്ക് പോകുന്ന ആ സ്ഥലത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുറച്ചധികം പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഈ VCയുടെ ചേംബറിലേക്ക് കടക്കുന്ന ഇടനാഴിയുടെ മുമ്പിലുള്ള മുഴുവൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുക എന്ന തീരുമാനത്തിലേക്ക് പോകുന്നു. പോലീസ് ഒരു വശത്ത് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയാണ്. അതിശക്തമായ ചെറുത്തുനിൽപ്പ് ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതും മറികടന്ന് VCയുടെ ചേംബറിലേക്ക് കയറുന്ന ആ സ്റ്റെപ്പിന് പരിസരത്ത് നിൽക്കുന്ന പ്രവർത്തകരെ ആ പോലീസ് വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഓരോരുത്തരെയായി വലിച്ചിഴച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. അറസ്റ്റിനെ പൂർണ്ണമായും പ്രതിരോധിക്കുകയാണ് SFIയുടെ നേതാക്കൾ. SFIയുടെ നേതൃത്വത്തിലുള്ള സഞ്ജീവ് അടക്കമുള്ള ആളുകൾ ഇവിടെ തന്നെയുണ്ട്. പക്ഷേ അവരെ ഓരോ പ്രവർത്തകരെയും വലിച്ചിഴച്ച് പോലീസ് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് അവരുടെ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഇവർ യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് കയറിയപ്പോൾ നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ആ സ്റ്റെപ്പിലൂടെ വലിച്ചിഴച്ച് SFI പ്രവർത്തകരെ കൊണ്ടുപോവുകയാണ്. കനത്ത പോലീസ്, കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക്. SFI പ്രവർത്തകർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് സ്റ്റെപ്പിൽ നിന്ന് വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രവർത്തകർ നിലത്തേക്ക് വീഴുന്നു. ഈ നിൽക്കുന്ന കൂടി നിൽക്കുന്നവരെല്ലാം, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നവരെല്ലാം SFI പ്രവർത്തകരാണ്. അവരെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് പോലീസിന്റെ നീക്കം. ആ തരത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വരുന്നു. ഗവർണർക്കെതിരെ പോലീസിന്റെ നടപടി, പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ അതിശക്തമായ ഒരു പ്രതിരോധം SFI ചേർക്കുന്നു. ഇതിനകം യൂണിവേഴ്സിറ്റിയുടെ മുറ്റത്തുണ്ടായിരുന്ന SFI പ്രവർത്തകർ എല്ലാവരും തന്നെ ഈ VCയുടെ ഹാളിലേക്ക് കയറിപ്പോകുന്ന സ്റ്റെപ്പിന്റെ പരിസരത്ത് നിന്ന് അതിശക്തമായി SFIക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകൾ. ഇവിടെ VCയുടെ ചേംബറിലേക്ക് പോകുന്ന ഇടനാഴിക്ക് മുമ്പ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS Sanjeev അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. അവർ ഒരു തരത്തിലും അറസ്റ്റിന് വഴങ്ങേണ്ടതില്ല എന്ന് തീരുമാനമെടുക്കുന്നു. ഒരു ബാച്ച് പ്രവർത്തകരെ ആ പോലീസ് അറസ്റ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇവിടെ മറ്റു കുറേ പോലീസ് ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. അവർ തിരിച്ചു വന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് ഉദ്യോഗസ്ഥർ എടുത്തിരിക്കുന്നത്. VCയുടെ ചേംബറിലേക്ക് പോവുക എന്നതാണ് SFIയുടെ ലക്ഷ്യമെന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം, സാധാരണഗതിയിൽ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് പ്രവർത്തകർ കയറുകയാണെങ്കിൽ അവരെ അവിടെ വെച്ച് പിടിക്കുന്നത് തന്നെയാണ് രീതി. MLA ഹോസ്റ്റലിന് മുമ്പിൽ SFIയുടെ പ്രതിരോധം എത്തിയ സമയത്ത് തന്നെ പോലീസ് അവരെ തടയാൻ ശ്രമിച്ചു. ജലപീരങ്കി പേരിന് നടത്തി. പക്ഷേ SFI പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കയറി രജിസ്ട്രാറുടെ റൂമിന്റെ പരിസരത്തൂടെയാണ് പോലീസ് അകത്തേക്ക് കയറിയത്. പോലീസ് ഉദ്യോഗസ്ഥർ തിരിച്ചു വരികയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ആളുകളെ അകത്തേക്ക് പോലീസ് വാഹനത്തിൽ കയറിയതിനു ശേഷം ആ പോലീസ് ഉദ്യോഗസ്ഥർ തിരിച്ചു വരികയാണ്. സ്വാഭാവികമായും അടുത്ത ബാച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കമാണ് എന്ന് മനസ്സിലാക്കാം. നേരത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആളുകളെ പോലീസ് വാഹനത്തിലാക്കിയതിനു ശേഷം ആ നേരത്തെ അറസ്റ്റ് ചെയ്ത ആ പോലീസ് ഉദ്യോഗസ്ഥർ തിരിച്ചെത്തിയിരിക്കുന്നു. ഇപ്പോൾ VCയുടെ ചേംബറിലേക്ക് കയറുന്ന പരിസരത്തുള്ള അടുത്ത SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമം. കൂടുതൽ പോലീസ് ഇവിടെ നേരത്തെ ഉണ്ടായതിൻ്റെ ഇരട്ടിയിലധികം പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനകത്തേക്ക് കയറി വന്നിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അടുത്ത നടപടി, പോലീസിന്റെ നടപടി ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഉണ്ടാകും. ഇതാ പോലീസ് പ്രവർത്തകരെ പിടിച്ചു തുടങ്ങി. അതായത് VCയുടെ ചേംബറിന് മുമ്പിൽ.
ശരി, റോഷിബാലിലേക്ക് കൂടി. റോഷിബാൽ, ഇത്രയധികം പ്രവർത്തകരുണ്ട്. മുഴുവൻ പ്രവർത്തകരും പുറത്തുനിന്ന് പ്രതിഷേധിച്ചവരെല്ലാം തന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇവരെ എല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ പോലീസ് ഉദ്ദേശിക്കുന്നത്? പ്രവർത്തകർ നന്നായി പ്രതിരോധിക്കുന്നുമുണ്ട്.
സ്മൃതി, മുഴുവൻ SFI പ്രവർത്തകരെയും ഇവിടെ നിന്നും സർവകലാശാല ആസ്ഥാനത്ത് നിന്നും ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏറെ നേരം പണിപ്പെട്ടിട്ടും SFI പ്രവർത്തകരെ ഇവിടെ നീക്കാൻ കഴിഞ്ഞിട്ടില്ല. പരമാവധി അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം, ഫലം പ്രയോഗിച്ച് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം. കൂടുതൽ പോലീസുകാർ ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 മിനിറ്റിനകം 100ഓളം പോലീസുകാരെ കൂടുതലായി സർവകലാശാല കെട്ടിടത്തിലേക്ക് എത്തിച്ചു. ആ പോലീസുകാരാണ് ഇപ്പോൾ പടിക്കെട്ടുകൾ കയറുന്നത്. ബലം പ്രയോഗിച്ച് SFI പ്രവർത്തകരെ സർവകലാശാല കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ്. കാരണം കൂടുതൽ സമയം ഇവരിവിടെ നിർത്തിയാൽ വലിയ തോതിൽ സർവകലാശാലയിൽ നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത. രണ്ട്, ഇവിടെയുള്ള എല്ലാ പ്രവർത്തനവും തടസ്സപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയായി സർവകലാശാല പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്. ഒരു മണിക്കൂറിലേറെ, ഏതാണ്ട് 1.5 മണിക്കൂറായി കേരള സർവകലാശാല ആസ്ഥാനം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ് SFIയുടെ പ്രതിഷേധത്തിൽ. സർവകലാശാല വൈസ് ചാൻസലറുടെ ഓഫീസിനകത്തേക്ക് കയറും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് SFIയുടെ പ്രതിഷേധം തുടരുന്നത്. വന്ന മുഴുവൻ SFI പ്രവർത്തകരും പ്രതിഷേധിച്ച് ഈ പടിക്കെട്ടിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും SFI പ്രവർത്തകരെ പൂർണ്ണമായും ഒഴിപ്പിക്കാതെ അവരെ നിലനിർത്തി കഴിഞ്ഞാൽ പിന്നീട് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാവരെയും ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. SFI പ്രവർത്തകരെ പോലീസുകാർ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ SFI പ്രവർത്തകരെ പോലീസ്
ഓ.